ഹായ് ഫ്രണ്ട്സ്, വാഗമണ്ണിലേക്കാണ് നിങ്ങൾ ടൂർ എങ്കിൽ വാഗമണ്ണിൽ നിങ്ങൾക്ക് ചൂസ് ചെയ്യാൻ പറ്റിയ റിസോർട്ടാണിത്. ഇവിടെ നമുക്ക് ഫാമിലി ആയിട്ടും ഗ്രൂപ്പായിട്ടും ബാച്ചിലേഴ്സ് ആയിട്ടും കപ്പിൾസ് ആയിട്ടും നിങ്ങൾ എങ്ങനെ വരികയാണെന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് പൂളോട് കൂടി സ്റ്റേ ചെയ്യാൻ പറ്റിയ കിടിലൻ ആംബിയൻസ് ഉള്ള റിസോർട്ടാണിത്. എല്ലാ റൂമും നല്ല കിടിലൻ വ്യൂ ആണ്. വാഗമണ്ണിന്റെ മെഡോസിന്റെയും ടീ പ്ലാന്റേഷന്റെയും ഒക്കെ നല്ല വ്യൂയോട് കൂടിയ കിടിലൻ ആംബിയൻസ് ഉള്ള റൂംസ് ആണ് ഇവിടെ. വില്ല ആയിട്ട് വരുന്നുണ്ട്, വൺ ബി എച്ച് കെ ഉണ്ട്, ടു ബി എച്ച് കെ ഉണ്ട്, ഫോർ ബി എച്ച് കെ ഉണ്ട്, എല്ലാ കാറ്റഗറി റൂംസും ഉണ്ട് ഇവിടെ. ഇവിടുത്തെ റൂംസും കണ്ടാലോ? ഇപ്പോൾ റിസോർട്ടിന്റെ ഫ്രണ്ടിൽ നിന്നുള്ള വ്യൂ ആണിത്. ഫ്രണ്ടിൽ നമുക്ക് ഫുൾ പ്ലാന്റേഷന്റെ ഒരു വ്യൂ ആണ്. അതുപോലെ നമുക്ക് ഈ ഭാഗത്താണ് പിന്നെ വില്ല വരുന്നത്. ആ ഭാഗത്ത് നമുക്ക് ടു ബി എച്ച് കെ, അതിന്റെ അപ്പുറത്ത് നമുക്ക് ത്രീ ബി എച്ച് കെ, കപ്പിൾസിനുള്ള റൂംസ്, അങ്ങനെയൊക്കെ സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ടാണ് ഇവിടെ ഉള്ളത്. ആദ്യം നമുക്ക് വില്ല ഒന്ന് കാണാം. കമോൺ. കയറി വരുമ്പോൾ തന്നെ ഒരു സീറ്റിംഗ് ഏരിയ ആണ്, ഡൈനിങ്ങിനുള്ള ഏരിയ ഉണ്ട്, ഒരു പാൻട്രി ഏരിയ ഉണ്ട്, രണ്ട് ബെഡ്റൂമാണ് വരുന്നത്. റൂമും തന്നെ നല്ല നീറ്റ് ആൻഡ് ക്ലീനിൽ വെൽ മെയിൻറ്റെയിൻ ചെയ്ത റൂമാണ്. എല്ലാ റൂമിലും ടി വി യൂണിറ്റും വാർഡ്രോബും ഡ്രസ്സിംഗ് ഏരിയയും അറ്റാച്ച്ഡ് ബാത്റൂമും തന്നെ നീറ്റ് ആൻഡ് ക്ലീനിൽ ഹോട്ട് വാട്ടറൊക്കെ ഉള്ള ബാത്റൂമാണ്. അതുപോലെ ബെഡ്റൂമിൽ നിന്നുള്ള വ്യൂ കിഡിലൻ വ്യൂ ആണ്. ടീ പ്ലാന്റേഷന്റെ വ്യൂ ആണ് വരുന്നത്. സിറ്റിംഗ് ഏരിയയും ക്യാമ്പ് ഫയറിനുള്ള ഏരിയ എല്ലാ സൗകര്യവും ഉണ്ട്. അപ്പോൾ നമുക്ക് ഇവിടുത്തെ ടു ബി എച്ച് കെ കാണാം, വരൂ. ടു ബി എച്ച് കെ കയറി വരുമ്പോൾ തന്നെ ഒരു സീറ്റിംഗ് ഏരിയ ആണ്, ഒരു ഡൈനിങ് സ്പേസ് ഉണ്ട്, ടി വി യൂണിറ്റ് ഉണ്ട്, രണ്ട് ബെഡ്റൂം ഉണ്ട്. ഇനി എക്സ്ട്രാ ബെഡ് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് എക്സ്ട്രാ ബെഡും പ്രൊവൈഡ് ചെയ്യാം. റൂം വരുന്ന റൂം നല്ല കിങ് സൈസ് ബെഡാണ്. ഇവിടുത്തെ എല്ലാ റൂമും neat and clean well maintain ചെയ്ത റൂംസ് ആണ്. സെക്കൻഡ് ബെഡ്റൂം വരുന്നത് എല്ലാ ബെഡ്റൂമും നല്ല സ്പ്രിംഗ് ബെഡാണ്. അപ്പൊ നമ്മൾ റൂമിന്റെ ബാൽക്കണി കാണണ്ടേ? ഇതാണ് നമ്മുടെ ബാൽക്കണി ഏരിയ. എല്ലാ റൂമിന്റെ ബാൽക്കണി ഒരു എൽ ടൈപ്പിലാണ്. പ്ലാന്റേഷന്റെ വ്യൂവും പൂളിന്റെ വ്യൂ ഭയങ്കര വ്യൂ ആണ്. പിന്നെ അതുപോലെ ഈ കാറ്റും.
ഇതാണ് വൺ റൂമായിട്ട് വരുന്നത്. സിംഗിൾ ഫാമിലി ഒക്കെ വരികയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇത് വേണമെങ്കിൽ ചൂസ് ചെയ്യാം. ഹസ്ബൻഡ് വൈഫ് മാത്രമാണെന്നുണ്ടെങ്കിലോ അതല്ലെങ്കിൽ ഹസ്ബൻഡ് വൈഫ് ഒരു കുട്ടിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് എക്സ്ട്രാ ബെഡും പ്രൊവൈഡ് ചെയ്യാം. അറ്റാച്ച്ഡ് ബാത്റൂം ഉണ്ടാവും, ബാൽക്കണി ഉണ്ട്. നിങ്ങൾ ബാച്ചിലേഴ്സ് ഒക്കെ ആയിട്ട് നിങ്ങൾ ഒന്നിച്ച് വരികയാണെന്നുണ്ടെങ്കിൽ, ഫാമിലി ആയിട്ട് ഗ്രൂപ്പൊക്കെ ആയിട്ട് വരികയാണെന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് ഒന്നിച്ച് നിൽക്കണമെന്നുണ്ടെങ്കിൽ അതിന് പറ്റിയ റൂമാണിത്. ഇവിടെ തന്നെ നമുക്ക് നാല് ബെഡ് ഉണ്ട്. എക്സ്ട്രാ ബെഡ് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് എക്സ്ട്രാ ബെഡും കൊടുക്കാം. ഇതാണ് റെസ്റ്റോറൻറ്റ് ഏരിയ വരുന്നത്. റെസ്റ്റോറൻറ്റ് നല്ല നല്ല വ്യൂ ആണ്. നമുക്കിവിടെ ബ്രേക്ക്ഫാസ്റ്റും ലഞ്ചും ഡിന്നറും ഏത് വേണമെന്നുണ്ടെങ്കിലും നമുക്കിവിടെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഇതാണ് നമ്മുടെ പൂൾ ഏരിയ. പൂളിൽ കിടിലൻ വ്യൂ ആണ്. വാഗമണിലെ മെഡോസിന്റെ വ്യൂ, ഒരു ടീ പ്ലാന്റേഷന്റെ വ്യൂ ഒക്കെ ആയിട്ട് കിടിലൻ ആംബിയൻസ് ഉള്ള ഒരു ഏരിയ ആണിത്. അതുപോലെ ഇവിടെ തന്നെ നമുക്ക് ചിൽഡ്രൻസ് ഏരിയ ഉണ്ട്. ഇവിടുത്തെ പ്രധാന ഒരു ഹൈലൈറ്റ് ആണ് ഈ പൂള്. പൂള് നൈറ്റിലാണ് ഒന്നുകൂടി വൈബ്. നൈറ്റ് വ്യൂ കിടിലൻ ആംബിയൻസ് ആണ്.
മുതിർന്നവർക്കൊക്കെ പറ്റുന്ന നല്ലൊരു വിസ്താരമുള്ള പൂളാണ്. അത്യാവശ്യം ആഴമുണ്ട്.
ഇപ്പൊ താഴെ കാണുന്ന നമ്മുടെ റിസോർട്ട്. നമ്മുടെ റിസോർട്ടിന്റെ തൊട്ടടുത്ത് ഒരുപാട് ട്രക്കിംഗ് സ്പോട്ടുകളുണ്ട്. കുട്ടികളായിട്ട് വേണമെന്നുണ്ടെങ്കിൽ നടന്നു വരാവുന്ന ദൂരമേ ഉള്ളൂ. ഇനിയിപ്പോൾ കുട്ടികൾക്ക് വരാൻ ബുദ്ധിമുട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇനിയിപ്പോൾ നമുക്ക് വണ്ടി കൊണ്ട് വരാന്നുണ്ടെങ്കിൽ നമ്മളെ വണ്ടി കൊണ്ട് തന്നെ ഇങ്ങോട്ട് വരാം. രാവിലെ ഇവിടുന്ന് നല്ലൊരു സൺറൈസിങ് കാണാൻ പറ്റും. അടിപൊളി സ്പോട്ടാണ്. അത് ഈവനിങ്ങിൽ സൺസെറ്റും ഉണ്ടാവും. ഇവിടെ നിന്നാൽ വാഗമണിന്റെ മെഡോസിന്റെ ഒരു ഒരു ത്രീ സിക്സ്റ്റി വ്യൂ ആണ്. നല്ല കാറ്റും കിടിലൻ പ്ലേസ് ആണ്. ഇവിടെ നമുക്ക് പല ട്രക്കിങ്ങും, ഒരുപാട് ട്രക്കിങ്, ജീപ്പ് ട്രക്കിംഗ് ഉണ്ട്. നമുക്ക് തന്നെ വേണമെങ്കിൽ കാൽനടയായിട്ടോ വണ്ടിയിലൊക്കെ ട്രക്കിങ്ങിന് പോരാൻ പറ്റിയ സ്ഥലങ്ങൾ നമുക്ക് ഇവിടെ ഉണ്ട്. റിസോർട്ടിൽ വരുന്നവർക്ക് രാവിലെ ജസ്റ്റ് ഒരു ട്രക്കിങ്ങിനൊക്കെ ഒന്ന് വാക്കിങ്ങിനൊക്കെ പോരാന്നുണ്ടെങ്കിൽ ഇവിടേക്ക് പോരാം. നിങ്ങൾ ഇവിടുത്തെ നമ്മൾ റൂംസ് ഒക്കെ ഉണ്ടല്ലേ, അപ്പോൾ നിങ്ങൾ വാഗമണ്ണിൽ വരികയാണെന്നുണ്ടെങ്കിൽ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് പൂളോട് കൂടി സ്റ്റേ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മൾ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. വൺ ബി എച്ച് കെ ഉണ്ട്, ടു ബി എച്ച് കെ ഉണ്ട്, ത്രീ ബി എച്ച് കെ ഉണ്ട്, ഫോർ ബി എച്ച് കെ ഉണ്ട്. ഗ്രൂപ്പൊക്കെ ആയിട്ട് വരികയാണെന്നുണ്ടെങ്കിൽ ഒന്നിച്ച് കിടക്കാൻ പറ്റുന്ന റൂംസ് ഉണ്ട്. പിന്നെ റെസ്റ്റോറൻറ്റ് സൗകര്യം ഉണ്ട്, അതുപോലെ കോൺഫറൻസ് ഹാൾ ഉണ്ട്, പാർട്ടി ഹാളൊക്കെ ഉണ്ട്. വാഗമണ്ണിലേക്ക് നിങ്ങൾ വരികയാണെന്നുണ്ടെങ്കിൽ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് സ്റ്റേ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി.